മദ്യം കഴിച്ചാലാണ് ഫാറ്റി ലിവർ വരിക എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട് മദ്യം കഴിച്ചാലും ഫാറ്റി ലിവർ വരും അതുപോലെ തന്നെ നിങ്ങൾ അന്നജം കൂടുതലായിട്ട് കഴിക്കുക മധുരം കൂടുതലായിട്ട് കഴിച്ചാലും ഫാറ്റി ലിവർ വരും ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യുവൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മദ്യം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറെ കാലം കഴിച്ചാൽ നമ്മൾ അതിനെ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയും അല്ലെങ്കിൽ ആൽക്കഹോളിക് സിറോസിസ് എന്നൊക്കെ പറയും അതുപോലെ തന്നെ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നിങ്ങൾ മദ്യം കഴിക്കാതെ നിങ്ങളെ ചില ഭക്ഷ്യവസ്തുക്കളിലൂടെ അതായത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നിങ്ങൾക്ക് വരുന്ന ഫാറ്റി ലിവറിനെയാണ് നമ്മൾ നോൺ ആൽക്കഹോളിക് എന്ന് പറയുന്നത് അത് നിങ്ങൾ ഒന്നോ രണ്ടോ മാസം കഴിക്കുന്ന ഭക്ഷണം അല്ല നിങ്ങൾ കാലങ്ങളായിട്ട് കഴിച്ചിട്ട് നിങ്ങൾ ചിലപ്പം എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിരിക്കും ചിലപ്പോൾ ഒന്ന് സ്കാൻ ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫുൾ ബോഡി ചെക്കപ്പ് ഒക്കെ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പം ലേഡീസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരു പി സി ഓടി വന്നിട്ട് ഒരു സ്കാൻ ചെയ്യാൻ പോവാം വയറിന്റെ ഒരു സ്കാൻ എടുക്കാൻ നോക്കുന്ന സമയത്തായിരിക്കാം ഫാറ്റി ലിവർ കാണിക്കുന്നത് അത് ഗ്രേഡ് വൺ ആയിട്ടും ഗ്രേഡ് ടൂ ആയിട്ടും ഒക്കെ കാണിക്കുന്നത് അപ്പോഴായിരിക്കാം നിങ്ങൾ മനസ്സിലാക്കിയത് പോലും നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്നുള്ളൊരു കാര്യം ഇപ്പം ഫാറ്റി ലിവർ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ എക്സസൈസ് എന്തൊക്കെ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഫാറ്റി ലിവർ ആ ഒരു വീട് തന്നെ പറയുന്നുണ്ട് നമ്മുടെ ലിവറിന് ചുറ്റും എന്ത് കൊഴുപ്പ് വന്ന് അടിഞ്ഞു കൂടുകയാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊഴുപ്പ് കൂടുതലായിട്ട് വന്ന് അടിഞ്ഞു കൂടുന്നത് നമ്മൾ കൂടുതലായിട്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുക കൊഴുപ്പടങ്ങിയ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചീത്ത കൊളസ്ട്രോൾ അല്ലെങ്കിൽ ചീത്ത കൊഴുപ്പ് കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്താണ് ഈ ചീത്ത കൊഴുപ്പ് എങ്ങനെയാണ് വരുന്നത് നമ്മൾ അമിതമായിട്ട് കഴിക്കുന്ന അന്നജത്തിലൂടെയും അതുപോലെ തന്നെ അമിതമായിട്ട് എടുക്കുന്ന ഷുഗറിലൂടെയാണ് ഈ ചീത്ത കൊഴുപ്പ് നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ടും ഡെപ്പോസിറ്റ് ആവുന്നത് ഇപ്പൊ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നു ഫാറ്റി ലിവർ ഉള്ള ആളുകളില് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നു പി സി ഓഡി ഉള്ള ആളുകളിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് ഇതിനൊക്കെ ഉള്ള ഒരു മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഈ ഫാറ്റ് വന്ന് അടിഞ്ഞു കൂടുന്നതാണ് ഈ കോശങ്ങൾ നശിക്കാൻ തുടങ്ങും ഓവറായിട്ട് അമിതമായിട്ട് കൊഴുപ്പ് വന്ന് അടിഞ്ഞു കൂടുന്ന സമയത്ത് കോശങ്ങളൊക്കെ നശിക്കാൻ തുടങ്ങും ലിവറിനാണെങ്കിലും ചെറിയ ചെറിയ സ്കാറിങ് ഒക്കെ ചെറിയ ചെറിയ മുറിവുകളൊക്കെ പറ്റിയിട്ട് സിറോസിസ് പോലെയുള്ള സ്റ്റേജിലോട്ടൊക്കെ എത്തും ഫാറ്റി ലിവറിനെ ആണെങ്കിലും നമ്മൾ ഗ്രേഡുകളായിട്ട് പറയാറുണ്ട് ഗ്രേഡ് വൺ ടു ത്രീ എന്നൊക്കെ അത് എത്രത്തോളം അല്ലെങ്കിൽ എത്ര ശതമാനത്തോളം കൊഴുപ്പ് വന്ന് അടിയുന്നു എന്നതിന്റെ ബേസിലാണ് നമ്മൾ അത് പറയുന്നത് ഒരു വണ്ണ് ടു ഒക്കെ ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ത്രീ വരെ പോയാലും നമുക്ക് വളരെ നമ്മൾ കഠിനമായിട്ടും പ്രയത്നിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് നല്ലൊരു എക്സസൈസും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള മരുന്നിൻ്റെ ആവശ്യകതയില്ല അതായത് മരുന്നിലുപരി നമ്മൾ ചെയ്യേണ്ട ഫിസിക്കൽ എക്സസൈസും കാര്യങ്ങളൊക്കെയാണ് ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക അല്ലാതെ നമുക്ക് എത്ര കാലം നിങ്ങൾ മരുന്ന് കുടിക്കും ഈ ഫാറ്റ് ലിവർ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഒരു കൺട്രോൾ ഒക്കെ വരുത്തുകയാണെങ്കിൽ നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നിട്ടോ ഈ നിങ്ങൾ ഇത് കംപ്ലീറ്റ് മാറിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഒരു പേടിയായിരിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അത് നമുക്ക് ഒക്കേഷണലി കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല നിങ്ങൾ ഇത്തിരി പഞ്ചസാര ഇട്ട് ചായ കുടിക്കോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒക്കെ ഒരു ജ്യൂസ് കഴിക്കുകയോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒക്കെ ഒരു മീറ്റ് കഴിക്കുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നം ഉണ്ടാക്കൂല പക്ഷെ ആദ്യം നമ്മൾ അത് നോർമലിലോട്ട് കൊണ്ടുവന്ന ലിവറിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ആരോഗ്യം നമ്മൾ ലിവറിന്റെ ആ ഒരു പഴയ സ്റ്റേജിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട് അപ്പൊ നമുക്കറിയാം ലിവർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡൗൺ ആയാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ കുറയും ഏറ്റവും വലിയ ഓർഗനാണ് നമ്മുടെ ശരീരത്തിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ലിവര് സ്ഥിതി ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഫാറ്റി ലിവർ ഒരു ഗ്രേഡ് ടു ഒക്കെ വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു വലത് ഭാഗത്തായിട്ട് ചെറിയൊരു ഒക്കെ അനുഭവപ്പെടാം ഗ്യാസിന്റെ വലിയ ബുദ്ധിമുട്ടുകൾ വരാം അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓരോരോ ഇൻഫെക്ഷൻ വരിക അലർജി വരിക ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ലിവർ അവിടെ പ്രോപ്പർ ആയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഒന്നും ചെയ്യുന്നില്ല അവിടെ പ്രോപ്പർ ആയിട്ട് ശരീരത്തിൽ പ്രോട്ടീൻ്റെ മെറ്റബോളിസം ഒന്നും നടത്തുന്നില്ല ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യുന്നില്ല ഹോർമോൺസ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മുടെ മെറ്റബോളിസം കറക്റ്റ് ചെയ്യുന്നില്ല ഇങ്ങനൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് കൂടെ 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 അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഇങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങളൊന്ന് എന്ത് ചെയ്യാം ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് ലിവറിന്റെ എൻസൈംസ് മനസ്സിലാക്കാം എസ് ജി ഒ ടി എസ് യു പി ടി എന്ന് പറഞ്ഞ എൻസൈംസ് ഒക്കെ എത്ര എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാം അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം ഒന്നൊരു യു എസ് ടി എടുത്ത് നോക്കാം ഈ സ്കാനിങ് നിങ്ങൾ എപ്പോഴും എടുക്കേണ്ട ആവശ്യകതയില്ല നിങ്ങൾ ഒരു ആറുമാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഇന്ന് ഫാറ്റി ലിവർ ഒരു ഗ്രേഡ് ത്രീ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു സിക്സ് മന്ത് ഒക്കെ ചെയ്യുക അല്ലെങ്കിൽ ടു ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക നോർമൽ ആയിട്ടുണ്ടോ എന്ന് ഇല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഹെൽത്ത് ചെക്കപ്പിന്റെ ഭാഗമായിട്ട് വർഷത്തിൽ ഒരു തവണയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക വയറിൻ്റെ ഒക്കെ ഒന്ന് സ്കാൻ എടുത്ത് നോക്കിയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുക അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഏജ് റിലേറ്റഡ് ആയിട്ട് അതായത് നിങ്ങൾ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഒക്കെ കാണിക്കാം അതെന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അത് വിചാരിച്ചിട്ട് നിങ്ങൾ പിന്നീട് ഓവറായിട്ട് കൊഴുപ്പുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരുന്നാൽ മതി അപ്പൊ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മുട്ട കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ല അതുപോലെ തന്നെ പാല് നിങ്ങൾക്ക് കുടിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇതൊന്നും നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് ഉണ്ടാക്കുന്നത് നിങ്ങൾ അമിതമായിട്ട് എടുക്കുന്ന റെഡ് മീറ്റ് റെഡ് മീറ്റ് വല്ലാതെ കഴിക്കുക എല്ലാ ദിവസവും കഴിക്കുന്ന ആളുകൾ ഉണ്ടാവും അത് മൂന്ന് നേരം കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും ഇങ്ങനെയുള്ള ആളുകളിലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് അതുപോലെ തന്നെ അന്നജം ചോറ് മൂന്ന് നേരം കഴിക്കുന്ന ആളുകൾ നമ്മളെ ഇടയിലുണ്ട് അവർക്ക് ചോറില്ലാതെ പറ്റൂല ഒരു ദിവസം ഒരു നേരം ചോറ് കഴിച്ചില്ലെങ്കിൽ അവർ വലിയ ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള ആളുകളിലും ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ പഞ്ചസാര നാലും അഞ്ചും ചായ കുടിക്കുന്ന ആളുകളുണ്ട് ബേക്കറി ഐറ്റംസ് ഒരുപാട് കഴിക്കുന്ന ആളുകളുണ്ട് കോളകൾ ജ്യൂസുകൾ ബിരിയാണി കഴിച്ചിട്ട് കോള കുടിക്കുന്ന ആളുകളുണ്ട് വീണ്ടും നിങ്ങൾ അവിടെ ഓൾറെഡി നിങ്ങൾ റൈസ് കഴിച്ചു പിന്നെ അതിൻ്റെ കൂടെ നിങ്ങളൊരു കോളയോ പെപ്സിയോ ഒക്കെ ആഡ് ചെയ്യും അതും ഷുഗർ തന്നെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഫാറ്റി ലിവർ കൂട്ടുന്നത് അതുപോലെ തന്നെ ബേക്കറിയിൽ നിന്ന് വരുന്ന ഐറ്റംസ് ആണ് ജങ്ക് ഫുഡ് ആവുന്ന സമയത്തും നമ്മുടെ ഓയിൽ പ്രശ്നക്കാരനാണ് നിങ്ങൾ വീട്ടിൽ ഇപ്പൊ ഒരു ഷാലോ ഫ്രൈ ചെയ്തിട്ട് എന്തെങ്കിലും കഴിക്കുക അല്ലെങ്കിൽ ഈ ഗ്രില്ല് ചെയ്തിട്ട് എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഒന്നും വലിയ പ്രശ്നമല്ല നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നപ്പോ നമുക്ക് എണ്ണ എന്ന് പറയുന്നത് വെളിച്ചെണ്ണ എന്ന് പറയുന്നതൊന്നും എത്രത്തോളം വിശ്വസനീയമാണെന്നറിയില്ല കാരണം അവർ ചിലപ്പോൾ വീണ്ടും ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് എടുക്കുന്നതായിരിക്കാം അപ്പൊ അത് അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ ഒരുപാട് കഴിക്കുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വരാം ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് ഉണ്ട് ഇതുപോലെ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ് ഫ്രൂട്ട്സ് ചില പഴങ്ങൾ ചില പഴങ്ങൾ എന്ന് പറയുമ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ള അതായത് മധുരം കൂടിയ ഫ്രൂട്ട്സുകൾ തന്നെയാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ളത് അപ്പൊ പൈനാപ്പിൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ ചക്ക മാങ്ങയൊക്കെ നല്ല പഴുത്തത് അല്ലെങ്കിൽ പപ്പായ നല്ല പഴുത്തത് ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് എന്താവാ പെട്ടെന്ന് ഗ്ലൈസമിക് ഇൻഡെക്സ് നമ്മുടെ ശരീരത്തിൽ ഷുഗർ പെട്ടെന്ന് ഷൂട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട് ഇപ്പൊ നിങ്ങൾ ചക്കയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് പുഴുങ്ങി കഴിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല നിങ്ങൾ കുക്കറിൽ ആവിയിൽ വേവിച്ചിട്ട് അതിൽ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ആഡ് ചെയ്ത് ചക്ക കഴിക്കുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നമല്ല അത് നമുക്ക് ചിലപ്പോൾ ഷുഗർ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും പക്ഷെ അത് പഴുത്ത് കഴിക്കുന്ന സമയത്താണ് വീണ്ടും ഷുഗർ നമ്മുടെ ബോഡിയിൽ കൂട്ടുന്നത് അതും ഫാറ്റി ലിവർ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം നമ്മുടെ ലിവറിൻ്റെ ഹെൽത്ത് കുറച്ചും കൂടി നന്നാക്കിയാണ് വേണ്ടത് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ചെറിയുള്ളി നന്നായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക മോര് നിങ്ങൾ ഇതിനു വേണ്ടി കുടിക്കുക എല്ലാ ദിവസവും കറിവേപ്പിലയും മോരും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ലിവർ ഒക്കെ ഓൾമോസ്റ്റ് ആയിട്ട് വരും അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പം ഡെയിലി അപ്പം ആയുർവേദത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പ്രതിരോധം കൂട്ടാൻ അല്ലെങ്കിൽ ഒരു ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി നിങ്ങൾക്ക് അശ്വഗന്ധ ടാബ്ലറ്റ് ഒക്കെ ഡെയിലി കഴിക്കുന്നതൊക്കെ വളരെ നല്ല നല്ലതാണ് അത് നിങ്ങളൊരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഇപ്പൊ ഫാറ്റി ലിവർ ഉള്ള ആളുകൾ പിന്നെ ഒരു ഫോക്കസ് കൊടുക്കേണ്ടത് വ്യായാമത്തിലാണ് വ്യായാമം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്യണം നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം വർക്ക്ഔട്ട് ചെയ്ത് സ്റ്റോപ്പ് ചെയ്താൽ വീണ്ടും ബോഡിക്ക് അത് പ്രശ്നമാണ് അപ്പൊ നിങ്ങൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക എല്ലാ ദിവസവും നിങ്ങൾ വെയ്റ്റ് മോണിറ്റർ ചെയ്യുക അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ വെയിറ്റ് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട നന്നായിട്ട് വെള്ളം കുടിക്കുക നന്നായിട്ട് ഒരു ദിവസം ഒരു എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസോളം വെള്ളം മാക്സിമം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പൊ നിങ്ങൾ ഫാറ്റി ലിവർ ഉള്ള ആളുകൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം അവോയ്ഡ് ചെയ്യാൻ ഞാൻ പറയുന്നില്ല ഞാൻ പറഞ്ഞു നമ്മളെ ബോഡിക്ക് വേണ്ട നല്ല കൊളസ്ട്രോൾ കൂട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ മുട്ടയായിക്കോട്ടെ അതുപോലെ പാല് ഒലീവ് ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം അവാക്കാട് ഫ്രൂട്ട് നല്ലതാണ് വൈറ്റമിൻ ഇ റിച്ച് ആണ് അതുപോലെ തന്നെ നല്ല കൊളസ്ട്രോൾ കൂട്ടുന്നതാണ് നിലക്കടല നിങ്ങൾക്ക് ഡെയിലി ഒരു പിടി കഴിക്കാം അതുപോലെ തന്നെ ചെറിയ ചെറിയ നട്ട്സ് നിങ്ങൾക്ക് കഴിക്കാം ബ്രൗൺ റൈസ് വലിയ പ്രശ്നം ഒന്നുമില്ല വളരെ ചെറിയൊരു എമൗണ്ടിൽ കഴിക്കുകയാണെങ്കിൽ സാലഡ്സ് നന്നായിട്ട് ആഡ് ചെയ്യാം ചെറിയ മത്സ്യങ്ങൾ ആഡ് ചെയ്യാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ടൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്നില്ല ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ എപ്പോഴും ഒരു ഹെൽത്ത് ചെക്കപ്പും കൂടി ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫാറ്റി ലിവറും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി